അടപ്പ് നീക്കിയാണ്. നല്ലതായിട്ട് തിളച്ച് ചാറ് കുറുകി വറ്റിയിട്ടുണ്ട്.
വീഡിയോ ആദ്യമായി കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നിങ്ങൾ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്.
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ആലപ്പുഴ മത്തി പച്ചക്കറി വെക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഞാനൊരു അഞ്ച് മത്തി വെട്ടിക്കഴുകി ക്ലീൻ ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് പച്ചക്കറി വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ തേങ്ങയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ അരച്ചെടുത്തുകൊണ്ട് വരണം. ഒരു കപ്പ് തേങ്ങയുണ്ട്, മൂന്നാ മൂന്ന് ചെറിയ ഉള്ളിയുണ്ട്, മൂന്നല്ലി വെളുത്തുള്ളിയുണ്ട്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാനായിട്ട് പോവുകയാണ്.
ചട്ടി വെച്ചതിലേക്ക് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കടുക് അതിലേക്ക് ഇട്ട് കൊടുത്തു. നാലല്ലി ചുവന്നുള്ളി സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. നാലല്ലി വെളുത്തുള്ളി സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുത്തു. ഒരു ചെറിയ തണ്ട് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് വഴന്ന ശേഷം അതിലേക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടിയും മുളക് പൊടിയും മൂത്ത് വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങ പച്ചയ്ക്കാണ് അരച്ച് ചേർക്കുന്നതെങ്കിലും മുളക് പൊടിയും മല്ലിപ്പൊടിയും മൂപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ എടുത്ത് വെച്ചിരുന്ന തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് കൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ കറി വെക്കുന്നത് ചോറിനകത്ത് ഒഴിച്ചുണ്ണാൻ കൂടിയാണ്. അപ്പം നമ്മളതിന് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അരച്ചു കൊണ്ടുവന്ന മിക്സിയുടെ ജാറ് കഴുകി അതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. എത്ര ചാറ് കുറുകിയിരിക്കണോ അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ അഞ്ച് മത്തിയെ കറി വെക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. അതിനാവശ്യമായ രീതിയിലുള്ള അരപ്പാണ് തയ്യാറാക്കുന്നത്. കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ആലപ്പുഴ സൈഡിലൊക്കെ മീൻ കറി വെക്കുന്നതിന് തോട്ടുപുളിയാണ് ഉപയോഗിക്കുന്നത്. ഒന്നുകിൽ തോട്ടുപുളി നേരത്തെ വെള്ളത്തിലിട്ട് അതിൻ്റെ ചാറ് ഊറ്റി ഒഴിക്കും, അല്ലെങ്കിൽ തോട്ടുപുളി ഡയറക്റ്റായിട്ട് മീൻ കറിയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ വെള്ളമാണ് ഇതിൻ്റെ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് എരിവിനാവശ്യമായ രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഒന്ന് പിളർന്നാണ് ഇട്ട് കൂടെ തന്നെ കുറച്ച് പച്ചക്കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പുകളെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കറി തിളച്ച് കുറുകുന്നിടം വരെ ഒരു അടപ്പ് കൊണ്ട് അടച്ച് കറി കുറുകി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ മത്തി ഇട്ട് കൊടുക്കാവൂ. കറി നന്നായി തിളച്ച് കുറുകിയിട്ടുണ്ട്. അതിലേക്ക് ഓരോ മീനായിട്ട് എടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. മത്തിക്ക് അധികം വേവില്ലാത്തതാണ്, അതുകൊണ്ടാണ് കറി തിളച്ച് കുറുകിയതിന് ശേഷം മാത്രം മീൻ ഇട്ട് കൊടുക്കണമെന്ന് പറയും.
അടപ്പ് നീക്കിയാണ്. നല്ലതായിട്ട് തിളച്ച് ചാറ് കുറുകി വറ്റിയിട്ടുണ്ട്.
മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ആലപ്പുഴ സ്റ്റൈല് മത്തി പച്ചക്കറി വെച്ചതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. Thanks for watching.